എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷയാണ്. സോഷ്യൽ സയൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ നടന്നിട്ടുള്ള സോഷ്യൽ സയൻസിൻ്റെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സോഷ്യൽ സയൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ബാച്ചിലേക്കുള്ള പത്താം ക്ലാസ്സും plus two commerce humanity science ബാച്ചിലേക്കുള്ള അഡ്മിഷൻസൊക്കെ ഇപ്പോഴും L B academy online class തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരീക്ഷയാവാനായിട്ട് ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒന്നും എഴുതാതെ ഇരുന്നേക്കല്ല, ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഓരോ ചോദ്യത്തിൻ്റെ എഴുതിക്കണം കേട്ടോ. വിട്ടുപോയി വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിൽക്കണം അല്ലേ, ചിലപ്പോൾ മറന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എനിക്ക് മനസ്സിലാവും. പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം എല്ലാ പാഠഭാഗങ്ങളും നോക്കിയിട്ട് പോവാം. ജോഗ്രഫിയൊക്കെ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ല, ഫണ്ടമെൻ്റൽ റൈറ്റ്സും ഡ്യൂട്ടീസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചാപ്റ്റേഴ്സൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിലേക്ക് കടക്കാം. In which of the following years Sharada Act was passed for preventing of child marriage? അത് താഴെ തന്നിരിക്കുന്ന ഈ ശൈശവ വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ശാരദ ആക്ട് ഏത് വർഷമാണ് പാസ്സായത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പാഠപുസ്തകം വായിച്ച സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ് അല്ലേ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞു പോയ കാര്യമാണ്, പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ശാരദ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? ഒന്നും നോക്കണ്ട, രാജാറാം മോഹൻ റോയി ആണ് അല്ലേ. അപ്പോൾ ഓർത്ത് വെച്ചോണം, രാജാറാം മോഹൻ റോയി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് ബ്രഹ്മസമാജം സ്ഥാപിച്ചു. വർഷം ഓർത്ത് വെക്കണം. ബ്രഹ്മസമാജം ആരാണ് സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയി. അപ്പോൾ രാജാറാം മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടില് എന്താണ് സ്ഥാപിച്ചത്? ബ്രഹ്മസമാജം. എല്ലാ രീതിയിലും നമുക്ക് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വർഷം, ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേര്, ആരാണ് സ്ഥാപിച്ചത്, ഇത്രയും കാര്യം അവിടെ നോക്കി വെക്കാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ പറയുന്നതിൽ ഏത് വർഷമാണ് All India Muslim League found ചെയ്തതെന്നാണ് കേട്ടോ. എന്നാണ് ആരംഭിച്ചത്? നമുക്കറിയാം ഓപ്ഷൻ സി ആണ് അവിടെ ആൻസറായിട്ട് വരുന്നത് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞു പോയ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആരംഭിച്ചത്. വർഷം ഓർത്ത് വെച്ചോണേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, താഴെ പറയുന്നവയിൽ ഏത് വർഷമാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്? അറിയാവുന്നതാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്.
ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കി, താഴെ പറയുന്നവയിൽ ഏത് വർഷമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപി സ്ഥാപിക്കപ്പെട്ടത്? താഴെ പറയുന്നവയിൽ ഏത് വർഷമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടത്? ഏത് വർഷമാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? ആയിരത്തി അറുന്നൂറിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മുടെ ഇന്ത്യയിൽ സ്ഥാപിച്ചത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ആരാണ് തിയോസഫിക്കൽ സൊസൈറ്റി? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ തിയോസഫിക്കൽ തത്വങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് ബനാറസിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സെൻട്രൽ ഹിന്ദു കോളേജ് ആരംഭിച്ചത്. ഓൾറെഡി നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചു പോയിട്ടുള്ള കാര്യമാണ്. ആരാണ്? ആനി ബെസന്റ് ആണല്ലേ? സി, അത് തിയോസഫിക്കൽ തിയോസഫിക്കൽ സൊസൈറ്റിയെക്കുറിച്ചൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ തിയോസഫിക്കൽ സൊസൈറ്റി അല്ലെങ്കിൽ തിയോസഫിക്കൽ തത്വങ്ങളൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മുടെ ബനാറസിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച ആരാ ആരാണ്? ആനി ബെസന്റ് ആണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ചോദ്യം നോക്കിക്കേ. അതായത് താഴെ പറയുന്നവയിൽ ഏതാണ് പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? താഴെ പറയുന്നവയിൽ ഏതാണ് പശ്ചിമഘട്ട മലനിരകളിലെ, ഓർത്ത് വെച്ചോണം കേട്ടോ, പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. നോക്കിക്കേ, which of the following is the highest peak of Western Ghats എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ? ആനമുടിയാണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആനമുടിയാണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം. ഓർത്ത് വെച്ചോണം കേട്ടോ. വെസ്റ്റേൺ ഗാട്ട്സിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള എന്താണ് മലനിരകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വെച്ചോണം ഏതാണ്? ആനമുടിയാണ്. മറന്നു പോയേക്കല്ലേ കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം ഇപ്രകാരമാണ്. On the given outline map of India identify the mountain peak marked as A അല്ലേ? അതായത് എ നമുക്കൊരു മാപ്പ് തന്നിട്ടുണ്ട്, മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് എയിൽ തന്നിരിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരേണ്ടത്? ഇവിടെ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇന്ത്യയുടെ മാപ്പാണ്. സോ ഈ ഒരു ഭാഗത്ത് ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതെന്താണെന്നുള്ള നമ്മളിവിടെ കൊടുക്കേണ്ടത്, എന്താണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. സോ എന്താണ് അവിടെ ആൻസർ വരേണ്ടത്? നമുക്ക് നോക്കി എന്താ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്ന ഇന്ത്യയുടെ രേഖാഭൂപടം നോക്കുക, എന്നിട്ട് എ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന കൊടുമുടി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരേണ്ടത്? മഹേന്ദ്രഗിരിയാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം നമ്മൾ ഈ മാപ്പ് നോക്കിയിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് എന്താണ്? ഏത് ഏത് കൊടുമുടിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? മഹേന്ദ്രഗിരി കേട്ടോ. അപ്പോൾ അവിടെ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് കേട്ടോ, മഹേന്ദ്രഗിരി എന്നുള്ളതാണ്. ഇനി അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആണ് on the given outline map identify the river marked as A. അതായത് ഇവിടെ വീണ്ടും ഒരു മാപ്പ് നമുക്ക് തന്നിരിക്കുകയാണ്. സോ ഇത് ഏത് റിവറാണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് കാണിച്ചിരിക്കുന്ന ഈ ഒരു റിവർ ഏതാണ്? അപ്പോൾ നിങ്ങൾ ആ ഒരു പൊസിഷനൊക്കെ നോക്കി വെക്കുക, എങ്ങോട്ടാണ് ഇത് ഒഴുകുന്നത് എന്നുള്ളതൊക്കെ അതൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. സോ അത് ഏതാണ് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നോക്കിയേ, അതായത് നർമ്മദ തന്നിട്ടുണ്ട്, സബർമതി തന്നിട്ടുണ്ട്, then Tapti, Luni, ഇതാണ് തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ? ലൂണിയാണ് അവിടെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പം മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് സോഷ്യൽ സയൻസിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളത് നന്നായിട്ട് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യനും ഇതുപോലെ തന്നെ നമുക്ക് മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് കേട്ടോ. On the given outline map identify the mountain range marked as A ആണ് പറഞ്ഞിരിക്കുന്നത്. മൗണ്ടൻ റേഞ്ച് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഈ ഒരു ഭാഗത്ത് കാണിച്ചിരിക്കുന്ന ഈ ഒരു മൗണ്ടൻ റേഞ്ച് എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. സത്പുര പർവ്വതനിരയാണോ, അല്ലെങ്കിൽ മഹാദേവ് റേഞ്ച് ആണോ, അല്ലെങ്കിൽ വിന്ധ്യ റേഞ്ച് ആണോ, ആരവല്ലി റേഞ്ച് ആണോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് നമുക്കവിടെ തന്നിരിക്കുന്ന ആ ഒരു മുമ്പ് പറഞ്ഞ പോലെ തന്നെ മാപ്പിൽ തന്നിരിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് നോക്കുക, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഇത് കടന്നു പോയിരിക്കുന്നത്, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അതിൻ്റെ ആൻസർ കൊടുക്കാനായിട്ട്. സോ ഇവിടെ ഈ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇത് ഏത് പർവ്വതനിരയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഏതാണ് ഇവിടെ ഓപ്ഷൻ പത്തിൻ്റെ ഡി ആണ് കേട്ടോ. ആരവല്ലി റേഞ്ചാണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. ഇതാണ് ഇത് കേട്ടോ, നോക്കി വെച്ചോണം, ആരവല്ലി റേഞ്ചാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് പതിനൊന്നാമത്തെ ക്വസ്റ്റിലേക്ക് കടക്കാം. ഇത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനൊന്നാമത്തെ ചോദ്യം നോക്കിക്കേ, എന്താ അവിടെ തന്നിരിക്കുന്നത്? ഇതും എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ തന്നെയാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിക്കേ, എന്താ തന്നിരിക്കുന്നത് അവിടെ? On the given outline map identify the plateau marked as A. അതായത് പീഠഭൂമിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് നോക്കി നമുക്ക് കർണാടക പീഠഭൂമി തന്നിട്ടുണ്ട്, തെലുങ്കാന പീഠഭൂമി തന്നിട്ടുണ്ട്, മാൾവ തന്നിട്ടുണ്ട്, ഷില്ലോങ് തന്നിട്ടുണ്ട്. ഇതിൽ ആൻസർ ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ ഡി ആണ് അല്ലേ. ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണിച്ചിരിക്കുന്നത് ഇതാണ് നമുക്ക് മാർക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. സോ ഇത് ഏതാണ്? ഷില്ലോങ് ആണ് കേട്ടോ, ഓർത്ത് വെച്ചോണം. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിട്ട് ഉള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കി വെക്കുക, പീഠഭൂമിയാണ് നോക്കി വെച്ചേക്കണം. എന്തായാലും ഇങ്ങനത്തെ ഇതൊക്കെ നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ പുസ്തകത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്കവിടെ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. When was the right to property remove from the list of fundamental rights by forty fourth constitution amendment? നമുക്കറിയാം റൈറ്റ് ടു പ്രോപ്പർട്ടി അല്ലേ, അതെന്താണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഏത് വർഷത്തിലാണെന്നുള്ള രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. എപ്പോഴാണ് നാൽപ്പത്തി നാലാം ഭേദഗതി അനുസരിച്ച് ഇത് നീക്കം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് fundamental rights right to property എന്നുള്ളത് നീക്കം ചെയ്തത്. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി അടുത്തവിടെ പറഞ്ഞ ഏത് ആർട്ടിക്കിളാണെന്ന് ചോദിച്ചാൽ മുപ്പത്തി ഒന്നാമത്തെ ആർട്ടിക്കിളാണേ, അത് ഓർത്ത് വെക്കാം. ഇനി ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് when was the right to education act passed by the parliament? അടുത്ത ക്വസ്റ്റ്യൻ ആണേ, നോക്കിയേ ഏതാണ്?
പതിമൂന്നാമത്തെ question, when was the Right Education Act passed by the Parliament? വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം ഏതാണെന്നുള്ളതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ടു തൗസൻഡ് നയൻ അല്ലേ? ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം, രണ്ടായിരത്തി ഒൻപതാണ്. അടുത്ത് നമ്മുടെ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. When was the National Human Rights Commission founded by Government of India അല്ലേ? ഇന്ത്യ ഗവൺമെൻറ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച രൂപീകരിച്ച വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അല്ലേ? ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത്. അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ, അതായത് General Assembly of the United Nations adopted several types of human rights അല്ല, അതിൻ്റെ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ വിവിധ മനുഷ്യാവകാശങ്ങൾ അംഗീകരിച്ച വർഷം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചോണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താണ് ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത്, what is the term of a member of the Rajya Sabha? അതായത് രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എത്രയാണ്? ആറ് വർഷം അല്ലേ? അപ്പോൾ ബി ആണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which one of the following schemes was launched by the Government of India for school children? അതായത് താഴെ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിലേത് പദ്ധതിയാണ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ചത്? ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ് ആൻസർ വരേണ്ടത്? സർവശിക്ഷ അഭിയാൻ അല്ലേ? അപ്പം ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനെട്ടാമത്തെ ചോദ്യം നോക്കിക്കേ. Which of the following group provides future leadership to the Congress? Congress ഭാവി നേതാക്കൾക്ക് നേതാക്കളെ നൽകുന്ന ഗ്രൂപ്പ് താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? National Student Union of India അല്ലേ? അതായത് ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which of the following Sangathan forced the government to bring about the law on right to information അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് സംഘടനയുടെ സമ്മർദ്ദ ഫലമായിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് വിവരാവകാശ നിയമം പാസ്സാക്കിയത് എന്നാണ് ചോദ്യം. ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന അല്ലേ? അതായത് ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. ഇനി അടുത്തത് അവിടെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഇന്ത്യൻ ഭരണഘടനയുടെ ഏതെല്ലാം ഭേദഗതികൾ അല്ലെങ്കിൽ ഏതെല്ലാം അമെൻമെൻറ്റ്സ് ആണ് വനിതകളുടെ രാഷ്ട്രീയ ശാക്തീകരണം അല്ലേ? അപ്പം നോക്കിയേ, പൊളിറ്റിക്കൽ എംപവർമെൻറ്റ് ഓഫ് വിമൺ, അതായത് വനിതകളുടെ രാഷ്ട്രീയ ശാക്തീകരണത്തിൻ്റെ നാഴികക്കല്ലുകളായിട്ടുള്ളത് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓപ്ഷൻ എ ആണ്, എഴുപത്തി മൂന്ന്, സെവൻറ്റി തേർഡ് സെവൻറ്റി ഫോർത്ത് എന്നുള്ള രീതി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളാണ് സ്ത്രീ ശാക്തീകരണത്തിന് ബേസ് അല്ലെങ്കിൽ രാഷ്ട്രീയ ശാക്തീകരണത്തിൻ്റെ നാഴികക്കല്ലായിട്ട് മാറിയ ഭേദഗതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റിലേക്ക് കടക്കാം. അടുത്തത് ഇരുപത്തൊന്നാമത്തെ ചോദ്യമാണ്. ഇവിടെ നോക്കിക്കേ, നമുക്കവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വരേണ്ടത്? അതായത് James Watt invented steam engine, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? സ്റ്റീം എൻജിൻ കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ടാണ്. So dash the dash revolution started in Britain with the use of steam power. James Watt ഏത് വർഷത്തിലാണ് ഇത് കണ്ടുപിടിച്ചത് അല്ലേ? അപ്പം സ്റ്റീം എഞ്ചിനാണ് കണ്ടുപിടിച്ചതെന്നൊക്കെ ഉള്ള ഓൾറെഡി നമുക്കറിയാം. അപ്പം ആവിയന്ത്രത്തിൻ്റെ സഹായത്താൽ ബ്രിട്ടനിൽ ഡാഷ് വിപ്ലവം ആരംഭിച്ചു. അവിടെ എന്താ വരേണ്ടത്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ അല്ലേ? അതായത് James Watt invented steam engine in seventeen sixty four അല്ലേ? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില് എന്താണ് ഇൻഡസ്ട്രിയൽ, അതായത് വ്യവസായ വിപ്ലവം അല്ലേ? അതാണ് അവിടെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ജെയിംസ് what ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില് കണ്ടുപിടിച്ച ആവിയന്ത്രത്തിൻ്റെ സഹായത്താൽ ബ്രിട്ടനിൽ എന്താണ് വ്യവസായ വിപ്ലവം ആരംഭിച്ചു. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്. നോക്കിക്കേ, അവിടെയും എന്താണ് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. സോ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം? ആ വിട്ടുപോയ ഭാഗം അവിടെ പൂരിപ്പിച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ അതായത് ഡാഷ് വർഷം നടന്ന ചൗരിചൗര സംഭവത്തിന് ശേഷം ഗാന്ധിജി ഡാഷ് പ്രസ്ഥാനം എന്താ നിർത്തിച്ചു എന്നുള്ളതാണ് അവിടെ തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ആൻസർ കണ്ടുപിടിച്ചെഴുതണം. ഏതാണ്? ഡാഷ് വർഷം നടന്ന ചൗരിചൗര സംഭവത്തിന് ശേഷം ഗാന്ധിജി ഡാഷ് പ്രസ്ഥാനം നിർത്തിച്ചു. അത് എവിടെ ആൻസർ വരേണ്ടത്? എവിടേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് നോൺ കോപ്പറേഷൻ അല്ലേ? അപ്പോൾ അവിടെ ഏതാ വരേണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. അടുത്തത് ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ചോട്ടാ നാഗ്പൂർ ടെനൻസി ആക്ട് കുറിച്ച് ഡാഷ് അവകാശം ആളുകൾക്ക് കൊടുക്കുകയും ആദിവാസികളുടെ ഡാഷ് നിരോധിക്കുകയും ചെയ്തു. അവിടെ എന്താ വരേണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ചോട്ടാ നാഗ്പൂർ ടെനൻസി ആക്ട് കുറിച്ച് ഡാഷ് അവിടെ എന്താണ്? കൈമാറ്റം അല്ലേ? കൈമാറ്റ അവകാശം ആളുകൾക്ക് കൊടുക്കുകയും ആദിവാസികളുടെ ഡാഷ് നിരോധിക്കുകയും ചെയ്തു. അവിടെ എന്താണ്? ആദിവാസികളുടെ ഭൂമി കൈമാറ്റം ചെയ്യുന്നത് നിരോധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവിടെ വരേണ്ടത് ആൻസർ കേട്ടോ. അപ്പോൾ ഓർത്ത് വെക്കുക, അവിടെ ആക്ടിനെ കുറിച്ച് ട്രാൻസ്ഫർ അവകാശം അല്ലേ, ട്രാൻസ്ഫർ അല്ലെങ്കിൽ കൈമാറ്റ അവകാശം ആളുകൾക്ക് കൊടുക്കുകയും ആദിവാസികളുടെ ഭൂമി കൈമാറ്റം നിരോധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമുക്കവിടെ ആൻസർ വരേണ്ടത് കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചോണം അതെ. ഇനി അടുത്തവിടെ certain rights over land and the, നിങ്ങൾക്കറിയാലോ അത് അത് ഇംഗ്ലീഷ് എഴുതുന്ന ആൾക്കാർ അത് ഓർത്ത് വെച്ചോണം കേട്ടോ. ട്രാൻസ്ഫറും അതുപോലെ തന്നെ താഴെ വരേണ്ടത് എന്താണ്? Certain rights over land and transfer of tribes land were prohibited. അങ്ങനെ വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നത്. മെയ് പത്തിന് മീററ്റിലെ ഇന്ത്യൻ പട്ടാളക്കാർ ലഹള ആരംഭിച്ചതോടെ ഡാഷിലെ ഇന്ത്യൻ വിപ്ലവം ആരംഭിച്ചു. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. നമുക്കറിയാലോ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ട് ഭയങ്കരമായിട്ടുള്ള റിവോൾട്ടാണ്, നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? വിട്ടുപോയേക്കല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. സോ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ ആണ് അവിടെ വിട്ടുപോയ ഭാഗത്ത് വരേണ്ടത്. ഇന്ത്യൻ വിപ്ലവം ആരംഭിക്കുന്നു. ബ്രിട്ടീഷുകാർ ഇതിനെന്തെന്ന്, ഈ വിപ്ലവത്തെ എങ്ങനെ വിളിച്ചത്? ശിപ്പായി ലഹള അല്ലേ? അപ്പോൾ അവിടെ ശിപ്പായി ലഹളയാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യൻ വിപ്ലവം ആരംഭിച്ചു. ബ്രിട്ടീഷുകാർ ഇതിനെ ശിപ്പായി ലഹള എന്ന് വിളിച്ചു. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, നോക്കിക്കേ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ സമൂഹം അന്ധവിശ്വാസങ്ങൾ, പിന്നോക്കാവസ്ഥ, സാമൂഹ്യ തിന്മകളായിട്ടുള്ള സതി അല്ലെങ്കിൽ വിധവകളെ തീയിലിട്ട് കൊല്ലൽ, ഡാഷ് തുടങ്ങിയ വെല്ലുവിളികൾ വിളികളാൽ നിറഞ്ഞതായിരുന്നു. അവിടെ എന്താ വരേണ്ടത്? എന്താ ഡാഷിൻ്റെ അവിടെ വരേണ്ടത്? നമുക്കറിയാം അവിടെ എന്താ അൺടച്ചബിലിറ്റി ആണല്ലേ, തൊട്ടുകൂടായ്മ തുടങ്ങിയ വെല്ലുവിളികളാൽ നിറഞ്ഞതായിരുന്നു. അങ്ങനെയാണ് അവിടെ ആൻസർ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി Mohandas Karamchand Gandhi was a lawyer trained in Britain. He went to dash in eighteen ninety three. നമുക്കറിയാം എന്താണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അദ്ദേഹം എങ്ങോട്ട് പോയെന്നാണ് പറയുന്നത്? ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അപ്പോൾ അവിടെ ദക്ഷിണാഫ്രിക്കയാണ് ആൻസർ. അപ്പോൾ അവിടെ ഫസ്റ്റിൻ്റെ അവിടെ അൺടച്ചബിലിറ്റി അല്ലെങ്കിൽ തൊട്ടുകൂടായ്മയും ബി ദക്ഷിണാഫ്രിക്കയാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ വായിക്കുക, എന്നിട്ടത് ഒറ്റ വൺ വേർഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ആൻസർ കൊടുക്കൂല, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇരുപത്താറിൻ്റെ എ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വലിയ ഭൂപ്രദേശത്ത് ഒരു വലിയ കാലയളവിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള ശീതോ ഉഷ്ണ അവസ്ഥയ്ക്കാണ് പൊതുവെ നമ്മൾ ഇന്ന പേരിൽ വിളിക്കും. ഏതായിരുന്നു? നമുക്കറിയാം, അതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ക്ലൈമറ്റ് എന്ന് പറയുന്നത് അല്ലേ, കാലാവസ്ഥ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഒരു നിശ്ചിത കാലയളവിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ സ്ഥിതിയെ വിളിക്കുന്ന പേരെന്താണ്? വെതറാണ് അല്ലേ. അപ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ആദ്യത്തെ ക്ലൈമറ്റും രണ്ടാമത്തെ എന്താണ്? വെതറുമാണ് ആൻസറായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യന് ഇരുപത്തി ഏഴാമത്തെയാണ് ആണ് what is the length of the Indian boundary ആണ് ചോദിച്ചിരിക്കുന്നത്. ടോട്ടൽ ഇന്ത്യൻ ബൗണ്ടറി എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് ഇരുന്നൂറാണല്ലേ. അപ്പം പതിനഞ്ച് ഇരുന്നൂറാണ് അവിടെ ആൻസർ വരേണ്ടത്. കിലോമീറ്ററിന് കൊടുക്കണം കേട്ടോ. What is the total area in lakh square kilometre? അതെന്താണ്? ഇന്ത്യയുടെ വിസ്തീർണം എത്ര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ് അതിൻ്റെ ആൻസർ വരേണ്ടത്? തേർട്ടി ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ. തേർട്ടി ടു പോയിൻറ്റ് എയ്റ്റ് ആണ് അതിൻ്റെ ആൻസർ വരേണ്ടത്. ഓക്കെ, ഇനി അടുത്ത അവിടെ പറയേണ്ടത്, ഓക്കെ അടുത്തത് ഇരുപത്തി എട്ടാമത്തെ, ഇവിടെ തേർട്ടി ടു പോയിൻ്റ് ഉണ്ട്, പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ. അടുത്തത് ഇരുപത്തിയെട്ട്, choose the correct options to fill in the blanks. താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻ എടുത്ത് എഴുതാനാണ്. ഗംഗ ബ്രഹ്മപുത്ര സമതല പ്രദേശം ഡാഷും ഡാഷും നദികളുടെ എക്കൽ മണ്ണ് നിക്ഷേപിച്ച് ഉണ്ടായിട്ടുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് അവിടെ ആൻസർ വരേണ്ടത്?
ഓപ്ഷൻ ബി ആണല്ലേ, ഗംഗ ബ്രഹ്മപുത്രയാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഗംഗ ബ്രഹ്മപുത്ര സമതല പ്രദേശം ഗംഗ ബ്രഹ്മപുത്ര അല്ലെങ്കിൽ ഗംഗയും ബ്രഹ്മപുത്രയും നദികളുടെ എക്കൽ മണ്ണ് നിക്ഷേപിച്ചുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫിൽ ഇൻ the blanks ആണ്, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രാചീന ഭാരത സംസ്കാരങ്ങളാ ഡാഷും ഡാഷും ഈ സമതല പ്രദേശങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എന്താ വരേണ്ട ആൻസർ? എന്താ? മെസോപ്പൊട്ടാമിയൻ അല്ലെങ്കിൽ ഇൻഡസ് വാലി നമുക്ക് കൊടുക്കാം അല്ലേ? മെസോപ്പൊട്ടാമിയന് ആൻഡ് ഇൻഡസ് വാലി എന്ന് കൊടുക്കുക കേട്ടോ. മെസോപ്പൊട്ടാമിയനും അതുപോലെ ഇൻഡസ് വാലിയും ഈ സമതല പ്രദേശങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് ഇരുപത്തി ഒൻപത്, ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? Member of the council of ministers are also appointed by the governor on the recommendations of the dash. എന്താ അവിടെ ആൻസർ വരേണ്ടത്? നമുക്കറിയാം ഗവർണർ ഡാഷിൻ്റെ ഉപദേശപ്രകാരം മന്ത്രിസഭയിലെ അംഗങ്ങളെ നിയമിക്കുന്നു. ആരുടെ എന്താണ് ഉപദേശപ്രകാരമാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ, ചീഫ് മിനിസ്റ്റർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ മന്ത്രിസഭയിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി അതിൻ്റെ ബി ആണ് നോക്കിയ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ ഡാഷിൻ്റെ ഉപദേശപ്രകാരം ഗവർണർ നിയമിക്കുന്നു. അവിടെ എന്താണ്? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആണ് വരുന്നത് അല്ലേ? അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് അവിടെ തന്നിരിക്കുന്നത്. The high courts are at the top of the state level. അത് ആ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമുക്ക് എന്ത് പറയാം? The high courts are at the top of the state level judiciary അല്ലേ? അല്ലെങ്കിൽ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ, നീതിന്യായ വ്യവസ്ഥയുടെ എന്താണ് സംസ്ഥാന നിയമ സോറി സംസ്ഥാന നീതിന്യായ വ്യവസ്ഥയുടെ സംവിധാനത്തിൽ ഹൈക്കോടതിയാണ് ഏറ്റവും ഉയർന്ന കോടതി. അങ്ങനെയാണ് അവിടെ കംപ്ലീറ്റ് ആക്കേണ്ട ഒരു സെൻറ്റൻസ് കേട്ടോ. ഇനി അതേപോലെ തന്നെ most of the state have unicameral dash. അവിടെ എന്താ ആൻസർ വരേണ്ടത്? അവിടെ ആൻസർ ലെജിസ്ലേച്ചർ എന്നുള്ളതാണ് ആൻസർ വരുന്നത്. അപ്പോൾ ആദ്യത്തേത് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ എന്നും രണ്ടാമത്തെ ലെജിസ്ലേച്ചർ. അപ്പോൾ അവിടെ നമ്മൾ മലയാളത്തിൽ എഴുതുന്നവരാണെങ്കിൽ എന്താ കൊടുക്കേണ്ടത്? നിയമസഭ എന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഭൂരിഭാഗ സംസ്ഥാനങ്ങളും ഏകമണ്ഡല നിയമസഭയാണ് ഉള്ളത് എന്നുള്ളതാണ് അവിടെ ആൻസർ വരേണ്ടത്. ഇനി മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് when was emergency declared for the first time in India? അതായത് നമുക്കറിയാം ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ ആദ്യമായിട്ട് പ്രഖ്യാപിച്ച വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടന്നത്. ഇനി പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരം മന്ത്രിമാരെ നിയമിക്കുന്നത് ആരാണ്? ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലേ? രാഷ്ട്രപതി, അത് പ്രസിഡൻ്റാണ് അവിടെ ആൻസറായിട്ട് വരേണ്ടത്. ഇനി അടുത്ത മുപ്പത്തി മൂന്ന്, Answer the following questions in one word. What is the age of retirement of the judge of the Supreme Court? Supreme കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കുന്ന പ്രായം എത്രയാണ്? എത്രയാണ്? അറുപത്തഞ്ചാണ്. ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഇനി അതേപോലെ what is the right to hear an appeal against the decision given by any lower court called? ഏതാ വരുന്നത്? കീഴ്ക്കോടതി തീർപ്പുകൾക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീലുകൾ സമർപ്പിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് അപ്പീലേറ്റ് ജുറിസ്ഡിക്ഷൻ അല്ലേ? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അപ്പീൽ നൽകുക അല്ലെങ്കിൽ അപ്പീൽ നൽകാനുള്ള ആ ഒരു അധികാരപരിധി അല്ലേ? അപ്പോൾ അതങ്ങനെ മലയാളത്തിൽ എന്ന് പറയുന്നത് അപ്പീൽ അധികാരം എന്ന് കൊടുത്താൽ മതി കേട്ടോ. ഇംഗ്ലീഷിൽ നിന്ന് തന്നെ അപ്പീലേറ്റ് ജുറിസ്ഡിക്ഷൻ എന്ന് കൊടുക്കുക. ഓക്കെ, അടുത്തത് കംപ്ലീറ്റ് the following sentences ആണ്. മുപ്പത്തിനാലാമത്തത് എന്താണ്? ഇന്ത്യയിൽ പ്രസിഡന്റ്, പ്രധാനമന്ത്രിയുടെ നേതൃത്വമൊക്കെ നൽകുന്ന മന്ത്രിസഭാ അംഗങ്ങളൊക്കെ ചേർന്നിട്ടാണ് എന്ത് രൂപീകൃതമാക്കുന്നത്? ഒരു ഭരണ നിർവഹണ വിഭാഗം രൂപീകരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ എന്താ വരേണ്ടത്? യൂണിയൻ എക്സിക്യൂട്ടീവ് എന്നാണ് അവിടെ ആൻസർ വരേണ്ടത്. അല്ലെങ്കിൽ ഭരണ നിർവഹണ വിഭാഗം രൂപീകരിക്കുന്നു എന്നുള്ളതാണ് അവിടെ ആൻസർ വരേണ്ടത്. ഇനി അതിൻ്റെ തന്നെ ബി അവിടെ കൊടുത്തിട്ടുണ്ട്. The two houses of parliament constitute the legislature and the Supreme Court is the highest dash of India. അവിടെ എന്താ ആൻസർ വരേണ്ടത്? നമുക്കറിയാം നമ്മുടെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന നീതിന്യായ വിഭാഗമാണല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവിടെ എന്തെന്ന് കൊടുക്കാം? Supreme Court is the highest judiciary of India എന്ന് നമുക്കവിടെ ആൻസർ കൊടുക്കാവുന്നതാണ്. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫിൽ ഇൻ the blanks ആണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. Dash Bharat is the major initiative under the National Literacy Mission of India launched in nineteen eighty eight. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആരംഭിച്ച നമ്മുടെ ദേശീയ സാക്ഷരതാ മിഷൻ അല്ലേ? നാഷണൽ ലിറ്ററസി മിഷനാണ് ദേശീയ സാക്ഷരതാ മിഷൻ. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് എന്തെന്ന് പറയുന്നത്? സാക്ഷാർ എന്ന് പറയുന്നത് കേട്ടോ. S A A K S H A R. മലയാളത്തിൽ എഴുതുന്നവരാണ് സാക്ഷർ എന്ന് എഴുതിയാൽ മതി, മലയാളത്തിൽ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ സാക്ഷർ ഭാരത് മിഷൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ അവിടെ സാക്ഷർ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇത്രയുമാണ് സെക്ഷൻ എയിലെ ക്വസ്റ്റ്യൻസ്. ഇനി നമ്മുടെ സെക്ഷൻ ബിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ സെക്ഷൻ ബിയിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? Describe any two contributions of Justice Mahadev Govind Ranade. അതായത് മഹാദേവ ഗോവിന്ദ റാനഡെ ഏതെങ്കിലും രണ്ട് കോൺട്രിബ്യൂഷൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മാർക്കാണ് ലഭിക്കുന്നത്. പിന്നെ അതുപോലെ രാജാറാം മോഹൻ റോയുടെ കോൺട്രിബ്യൂഷൻ ചോദിച്ചിട്ടുണ്ട്, അതും രണ്ട് മാർക്കുകളാണ്. സോ രണ്ട് സംഭാവന അവിടെ എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ഇവിടെ ക്വസ്റ്റ്യൻ നോക്കുക, ഓറ് തന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഓറ് തന്നിട്ടുള്ളതെങ്കിൽ ഒന്നെങ്കിൽ രാജാറാം മോഹൻ റോയുടെ കോൺട്രിബ്യൂഷൻ എഴുതുക, അല്ലെങ്കിൽ ഈശ്വര വിദ്യാ ചന്ദ്രസാഗറിൻ്റെ എന്താണ് എന്തായിരുന്നു കോൺട്രിബ്യൂഷൻസ് എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്തത് അവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് Okay, mention any two features of India's party system. പാർട്ടിയെ ബേസ് ചെയ്തിട്ട് എഴുതാനാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, two provisions of right to equality, അതായത് സമത്വ അവകാശത്തിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് വ്യവസ്ഥകൾ നിങ്ങൾ എഴുതിയാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തൊൻപത്, what are the characteristics of a political party? Political പാർട്ടിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇനി അതറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം നോക്കിയേ, what do you mean by interest groups, അതായത് തൽപര വിഭാഗങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്നും അവരുടെ ആ ഒരു എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾക്ക് എഴുതി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എഴുതി, ഓറ് തന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് ഏതാണോ എളുപ്പം അത് കൊടുക്കുക. ഇനി റൈറ്റ് എഗെയിൻസ്റ്റ് എക്സ്പ്ലോയി എക്സ്പ്ലോയിറ്റേഷൻ, അതായത് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിൻ്റെ ഏതെങ്കിലും രണ്ട് വ്യവസ്ഥകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഇന്ത്യ കാലഘട്ടത്തിൽ സ്വീകരിച്ച മൂന്ന് നിയമ നടപടികൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് വാരി സമ്പ്രദായം അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റൈറ്റ് വാരി സെറ്റിൽമെൻറ്റ് എന്താണെന്നുള്ളത് അതിൻ്റെ സവിശേഷത എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകിയിട്ടുള്ള സംഭാവന വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ തീരസമതലങ്ങളുടെ മൂന്ന് കോസ്റ്റൽ പ്ലെയിൻസിൻ്റെ സവിശേഷതകൾ ചോദിച്ചിട്ടുണ്ട്. ഹിമാലയ നദീവ്യവസ്ഥയുടെ മൂന്ന് സവിശേഷത ചോദിച്ചിട്ടുണ്ട്. പീഠഭൂമി അല്ലേ, അത് എക്സാമിന് ചോദിക്കാറുള്ളതാണ്. സെൻട്രൽ ഹൈലാൻഡ്സ്, മധ്യപീഠഭൂമിയുടെ പ്രത്യേകത ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ G D P, gross domestic product and per capita income not effectively measure the quali quality of people's life explain. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവും ആളോ മറ്റേ ആളോഹരി വരുമാനവും ഒക്കെ വ്യക്തികളുടെ എന്താണ് ജീവിത നിലവാരത്തെ അളക്കുന്നതിന് പര്യാപ്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, അത് വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തവിടെ how is the concept of human development different from the traditional concept of social and economic development? മനുഷ്യ വികസനം എന്ന ആശയം പരമ്പരാഗതമായിട്ടുള്ള സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? പിന്നെ അതേപോലെ തന്നെ three basic differences between traditional and non traditional concepts of peace and security, അതിനടിസ്ഥാനമാക്കി വിശദീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ ഓക്കെ, ഇത് നിങ്ങൾക്കുള്ളതല്ല. ഓക്കെ, അടുത്തത് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് പെനിൻസുലർ റിവർ സിസ്റ്റത്തെക്കുറിച്ച് എഴുതാനാണ് കേട്ടോ. ക്യാരക്ടറിസ്റ്റിക്സാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, കാസ്റ്റ് സിസ്റ്റം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ ഫ്രീഡം സ്ട്രഗിൾസ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ആറ് ഫങ്ഷൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ റീജിയണൽ പാർട്ടീസ്, റീജിയണൽ നാഷണൽ പാർട്ടീസിനെ കുറിച്ച് വ്യക്തമാക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ചോദിച്ച ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എന്തായാലും പാർട്ടിയുടെയൊക്കെ പഠിച്ച് വെച്ചേക്കണം, കാരണം ഇവിടെ റീജിയണൽ പാർട്ടീസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, പാർട്ടീസിനെ കുറിച്ച് എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാസ്റ്റ് സിസ്റ്റം ചോദിക്കും അല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് രാജാറാം മോഹൻ റോയിയുടെ കോൺട്രിബ്യൂഷൻസ്. അപ്പോൾ അതൊക്കെ പഠിച്ചു വയ്ക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ റൈറ്റ് ഫണ്ടമെൻ്റൽ റൈറ്റ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വയ്ക്കണം, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് നോക്കണം, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ അവസ്ഥ, സ്റ്റാറ്റസ് ഓഫ് വിമൺ ചോദിച്ചിട്ടുണ്ട്, അത് നോക്കണം. പിന്നെ റൈറ്റ് സെറ്റിൽമെൻറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് അങ്ങനെയൊക്കെയുള്ളത്, അപ്പോൾ അതൊക്കെ നോക്കി വെക്കുക. കോസ്റ്റൽ പ്ലെയിൻസ്, ഹിമാലയൻ റിവേഴ്സ്, അങ്ങനെയുള്ള സംഭവത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പീഠഭൂമി പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. പുതിയ ബാച്ചിലേക്ക് നമുക്ക് പത്താം ക്ലാസ്സിൻ്റെയൊക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാളെ പരീക്ഷ എഴുതാൻ പോകുന്നവരെന്തായാലും നന്നായിട്ട് പഠിച്ച് ഈ പറഞ്ഞ ഭാഗമൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിർത്തുന്നു. Thank you.